പൊതുമേഖലാ സ്ഥാപനമായ ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിൽ 20/12/2023-ൽ കണ്ടഞ്ചിറ എസ്റ്റേറ്റിൽ ഏറ്റവും ഔഷധ ഗുണമുള്ള കുറുന്തോട്ടി മോട്ടിച്ച് ലക്ഷക്കണക്കിന് രൂപയുടെ കുറുന്തോട്ടി മോട്ടിച്ച് വിൽപ്പന നടത്തിയിരിക്കുകയാണ്. ഓയിൽ പാമിന്റെ പൂർണ്ണമായ ചട്ടങ്ങളും നിയമങ്ങളും പരിപൂർണമായി ലംഘിച്ചുകൊണ്ടാണ് ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിന്റെ MD അടക്കമുള്ള ഉദ്യോഗസ്ഥരുടെ പൂർണ്ണമായ അറിവോടും ഒത്താശയോടും കൂടിയാണ് ഈ പറയുന്ന ഔഷധ ഗുണമായ, ഏറ്റവും ഗുണകരമായ ഔഷധ ഗുണമായ കുറുന്തോട്ടി മോട്ടിച്ച് വിൽപ്പന നടത്തിയിട്ടുള്ളത്. ഇത് പുറത്തേക്കറിയുന്നത് അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാർ ആ പ്രദേശത്തുള്ള നാട്ടുകാർക്ക് കുറുന്തോട്ടി ലക്ഷക്കണക്കിന് രൂപയുടെ പറിച്ച് വിൽപ്പന നടത്തിക്കൊണ്ടിരുന്നു. ഇത് ഒരു സമയത്ത് അവിടെയുള്ള നമ്മുടെ അരിപ്പയിൽ അവിടെയുള്ള ട്രൈബ്യൂണൽ സൊസൈറ്റി വഴി വിൽക്കുന്നൊരു സാഹചര്യമുണ്ടായി. അവിടുത്തെ അരിപ്പയിലെ ട്രൈബ്യൂണൽ സൊസൈറ്റിയുടെ സെക്രട്ടറി കടമാങ്കോടുള്ള അവിടുത്തെ മായ എന്ന് പറയുന്ന സഹോദരി വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയിരുന്നു. എന്നാൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയിട്ട് അത് ഓയിൽ പാം ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്ന, പൂർണ്ണമായി സംരക്ഷിക്കുന്ന ഒരു കൂട്ട് നടപടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അവിടെ ഈ കുറുന്തോട്ടി മോട്ടിച്ചിട്ട് അവിടെ 3 ഉദ്യോഗസ്ഥരാണ് കുറുന്തോട്ടി മോട്ടിച്ച് എന്ന ആരോപണ വിധേയരായി അവിടെ ഇപ്പോൾ നടപടിക്ക് വിധേയമായി എന്ന് നമുക്ക് നവമാധ്യമങ്ങളിലെ സോഷ്യൽ മീഡിയയിലൂടെ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ ആ ഉദ്യോഗസ്ഥരെ ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പൂർണ്ണമായി സംരക്ഷിക്കുന്നു, സംരക്ഷണ വലയം തീർക്കുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോ അവിടെയുള്ളവരെ ഈ കള്ളത്തരം കാണിച്ച, ലക്ഷക്കണക്കിന് രൂപയുടെ കള്ളത്തരം കാണിച്ച ആ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്ന നിലപാടും നയവും തീരുമാനവും ഇവിടുത്തെ ഫോറസ്റ്റ് അധികാരികൾ, ഉന്നത ഉദ്യോഗസ്ഥന്മാർ തിരുത്താൻ തയ്യാറാകണം. അല്ലാത്ത പക്ഷം ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ, BMSന്റെ ഓയിൽ പാം എംപ്ലോയി സംഘിന്റെ നേതൃത്വത്തിൽ വരും ദിനങ്ങളിൽ ശക്തമായ വിവിധ തരത്തിലുള്ള സമര പരിപാടികൾ, പ്രക്ഷോഭങ്ങൾക്ക് സംഘടന ആലോചിക്കേണ്ടി വരും. അതിന്റെ ഒരു ഒന്നാം ഘട്ട സമര പരിപാടിയാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിൽ ഏകദേശം ആയിരത്തോളം വരുന്ന കുടുംബങ്ങൾ ജീവിക്കുന്ന, ജോലിയെടുക്കുന്ന ഒരു വലിയ സ്ഥാപനമാണ് ഇന്ത്യയിലെ. അപ്പോ ഈ ഇന്ത്യയിലെ ഈ പൊതുമേഖലാ സ്ഥാപനമായ ഈ സ്ഥാപനത്തെ കുറിച്ച് നിത്യേന ടിവികൾ നോക്കുമ്പോ, സോഷ്യൽ മീഡിയകൾ നോക്കുന്ന സമയത്ത് അഴിമതി കഥകളുടെ ഒരു പെരുങ്കൂമ്പാരം തന്നെ കാണുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നിത്യേന നിയമേന അഴിമതി കഥകൾ, ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിലെ അഴിമതി കഥകൾ ഒന്നൊന്നായി പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ നമുക്കറിയാം, ഒരു മാസങ്ങൾക്ക് മുന്നേ അവിടെ നിയമനവുമായി 14 പേരെ നിയമനവുമായി ബന്ധപ്പെട്ട് ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് അവിടെ 14 ഇടതുപക്ഷത്തിന്റെ CPM-ന്റെയും CPI-യുടെയും നേതാക്കന്മാരുടെ മക്കളെയും ഭാര്യമാരെയും നിയമിക്കുന്ന നടപടിയാണ് കേരളം കണ്ടത്. അതിനെ കേരളത്തിന്റെ സർക്കാർ അത് പൂർണ്ണമായി മരവിപ്പിച്ചത് നാം കണ്ടതാണ്. അങ്ങനെ എല്ലാവരെയും ഓയിൽ ഫാമിന്റെ ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് സഖാക്കന്മാരുടെ ഒരു കുടുംബവകയാക്കി മാറ്റുന്ന, ഒരു അഴിമതിയുടെ കേന്ദ്രമാക്കി മാറ്റുന്ന ഒരു കേന്ദ്രമായി ഓയിൽ പാം ഇന്ത്യ ഇപ്പോൾ മാറിയിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. നമുക്കറിയാം, ഒരു 6 മാസങ്ങൾക്ക് മുന്നേ അവിടെ കണ്ടൻചിറയിൽ അവിടെ തീയിട്ടിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ എല്ലാ തരത്തിലുള്ള അഴിമതി കഥകളും അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. കോടികൾ ലാഭമുള്ള ഈ മഹാസ്ഥാപനത്തെ നശിപ്പിക്കുന്ന, ഇല്ലാതാക്കുന്ന ഒരു നടപടിയാണ് ഓയിൽ ഫാം മാനേജ്മെന്റും അവിടെയുള്ള അംഗീകാരമുള്ള യൂണിയനുകളും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ ഭാരതീയ മസ്ദൂർ സംഘം BMS ശക്തമായി നിയമപരമായും എല്ലാ രീതിയിലുള്ള പ്രക്ഷോഭ പരിപാടികളിലൂടെയും ഞങ്ങൾ നേരിട്ട് പരാജയപ്പെടുത്തും. അതനുസരിച്ച് മുന്നോട്ട് പോകും.
കണ്ടഞ്ചിറ എസ്റ്റേറ്റിൽ വനം വകുപ്പിൻ്റെ ഭൂമിയിൽ കുറുന്തോട്ടി മോഷ്ടിച്ച കാട്ടുകള്ളന്മാരെ അറസ്റ്റ് ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് അഞ്ചൽ വനം വകുപ്പിൻ്റെ അഞ്ചൽ റേഞ്ച് ഓഫീസിലേക്ക് BMS ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ യോഗം കൂടുന്നത്. നമുക്കറിയാം, അവിടെ ലക്ഷക്കണക്കിന് രൂപയുടെ കുറുന്തോട്ടിയാണ് മോഷ്ടിച്ച് അരിപ്പയിലുള്ള ഒരു സഹകരണ സംഘത്തിൽ കൊടുത്ത് കാശ് മേടിക്കുകയും ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതിയുമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ തരത്തിലുള്ള ഒരു പ്രതിഷേധം നമ്മുടെ ഈ ഫോറസ്റ്റിലോട്ട് നമ്മൾ പ്രതിഷേധമായി എത്തിയിരിക്കുകയാണ്.